നമസ്കാരം. ഉല്ലേഖത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് പ്രിയപ്പെട്ടവർക്ക് സ്വാഗതം. മലയാളത്തിൻ്റെ പ്രിയങ്കരനായ കഥാകാരൻ ടി പത്മനാഭൻ്റെ പ്രകാശം പരത്തുന്ന പെൺകുട്ടി എന്ന പ്രസിദ്ധമായ കഥ ഓർമ്മയില്ലേ? ആ കഥയിൽ ജീവിതം എല്ലാം തകർന്നുപോയി, ഇനി മരണം മാത്രമാണ് ഒരു പ്രത്യാശ എന്ന് കരുതിയിരിക്കുന്ന കഥാപാത്രത്തിൻ്റെ അടുക്കലേക്ക് ഒരു കുട്ടി കടന്നു വരികയും ഒരു പുതിയ പ്രതീക്ഷ, ഒരു പ്രത്യാശ ജീവിതത്തിലേക്ക് പകർന്നു കൊടുത്തുകൊണ്ട് അയാളെ മരണത്തിൽ നിന്നും കൈപിടിച്ച് ജീവിതത്തിലേക്ക് നടത്തിക്കൊണ്ടുവരുന്നതുമാണ് ആ കഥ. ആ കഥയെപ്പറ്റി ധാരാളം ആളുകൾ പറയാറുണ്ട്. ഒരുപക്ഷെ ജീവിതത്തിൽ ഇനി ഒന്നും അവശേഷിക്കുന്നില്ല എന്ന് കരുതുന്ന നിമിഷത്തിൽ തിരിച്ച് ജീവിതത്തിലേക്ക് കൈപിടിച്ച് നടത്തിച്ച പ്രത്യാശ ഏത് നിമിഷവും ജീവിതത്തിൽ ഉണ്ടാകും, ഏത് നിമിഷവും ഒരു വെളിച്ചവും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന് കാത്തിരിക്കാൻ മനുഷ്യരെ പ്രേരിപ്പിച്ച ഒരു കഥയായി ആ കവിത കഥയെപ്പറ്റി പറയാറുണ്ട്. ഇടശ്ശേരിയുടെ കവിതകളും നാം കാണുന്നത് അത്തരത്തിൽ ഒരു മനുഷ്യരെ ചേർത്ത് പിടിക്കുന്ന, ഏതിരുട്ടിലും മനുഷ്യരെ വെളിച്ചത്തിലേക്ക് നയിക്കാൻ പോകുന്ന, ഏത് അന്ധകാരത്തിലും പ്രത്യാശയുടെ ഒരു പുതുകിരണം ഉണ്ടാകുമെന്ന് മനുഷ്യരെ പ്രേരിപ്പിക്കുന്ന ഒരു കവിതയായിട്ടാണ്. ഇടശ്ശേരിയുടെ പല കവിതകളും വായിക്കുമ്പോൾ നമുക്കൊരു പക്ഷേ തോന്നുക ഇത് നമ്മുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ നമ്മുടെ തൊട്ടടുത്ത ചില മനുഷ്യരുടെ ജീവിതത്തിൽ നടന്ന ചില മുഹൂർത്തങ്ങളോ സംഭവങ്ങളോ ഒക്കെ ആയിട്ടായിരിക്കും. പലപ്പോഴും മധ്യവർഗ മനുഷ്യ ജീവിതത്തിൻ്റെ നിസ്സാരതകളും വിഹ്വലതകളും വളരെ സാധാരണമായിട്ടുള്ള മുഹൂർത്തങ്ങളുമൊക്കെ കവിതയിൽ വളരെ റിയലിസ്റ്റിക്കായിട്ട് കട കൊണ്ടുവരാൻ ഇടശ്ശേരിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇടശ്ശേരിയുടെ പുരപ്പണി എന്ന കവിതയെപ്പറ്റിയാണ് നമുക്കിന്ന് ഉല്ലേഖത്തിൽ പറയാനുള്ളത്. ആ കവിത ഒരുപക്ഷെ എല്ലാ മനുഷ്യർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്നൊരു കവിതയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒരു മനുഷ്യായുസിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കർമ്മം എന്ന് പറയുന്നതൊരു സ്വന്തമായിട്ടൊരു ആലയം നിർമ്മിക്കുക എന്നതാണ് എന്ന് പറയാറുണ്ട്. ആ ഒരു സ്വന്തമായൊരു വീട് എന്ന ഒരു ഒരു വലിയ ആഗ്രഹം, അതിന് പിന്നാലെയുള്ള മനുഷ്യരുടെ ഒരു അതിന് വേണ്ടിയിട്ടുള്ളൊരു ഓട്ടമുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ കരുതലുകൾ, നമ്മുടെ ചേർത്ത് വയ്ക്കുന്ന സമ്പാദ്യങ്ങൾ, ഇതെല്ലാം നിന്ന് തുടങ്ങി അതിൻ്റെ ആകുലതകളും വിഹ്വ വിഹ്വലതകളും ഒക്കെ ചേരുന്ന ഒരു ഒരു ജീവിതം വീട് പണി പൂർത്തിയാകുന്നത് വരെ നമുക്കുണ്ടാവാറുണ്ട്. ഈ കവിതയിൽ നമുക്ക് കാണാൻ പറ്റുന്നതും ഒരുപക്ഷെ അത്തരത്തിലുള്ള കുറേയേറെ നമ്മുടെയൊക്കെ ജീവിതത്തിലുണ്ട് അല്ലെങ്കിൽ നടന്നിട്ടുള്ളതായി തോന്നുന്ന കുറേയേറെ നിമിഷങ്ങളാണ്. എന്നാൽ ആ കവിത നമ്മളിങ്ങനെ പുരപ്പണിയാണ് എന്ന് കരുതി വായിച്ച് അവസാനത്തിലേക്ക് വരുമ്പോഴാണ് അവിടെ നമ്മളെ ഞെട്ടിച്ചുകൊണ്ട് ഇടശ്ശേരി നാല് വരി എഴുതുന്നത്. അങ്ങനെ കവിതയുടെ അവസാനത്തിലേക്ക് വരുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത്, ഇത് നാം ഇത്രയും നേരം കണ്ടുകൊണ്ടിരുന്ന നിസാരമായൊരു വീട് പണി മാത്രമായിരുന്നില്ല, മറിച്ച് നാളിതുവരെ ഇടശ്ശേരി ഗോവിന്ദൻ നായർ എന്ന മഹാകവി മലയാളത്തിൽ ചെയ്തുകൊണ്ടിരുന്ന അദ്ദേഹത്തിൻ്റെ എഴുത്തുപണി കൂടിയായിരുന്നു എന്നുള്ളതാണ്. ആ കവിതയുടെ ഏറ്റവും ഒടുവിൽ ചേർത്തിരിക്കുന്ന ആ വരികൾ, അത് ഒരുപക്ഷെ ഇടശ്ശേരിയുടെ ഹൃദയത്തിൽ നിന്നും പുറത്തു വന്ന വരികളായിരുന്നു എന്ന് നമുക്ക് കാണാം. നമ്മുടെ സാഹിത്യം അത് ആരും സ്വന്തമായി നിർമ്മിക്കുന്ന ഒന്നല്ല എന്ന് പറയാറുണ്ട്. പല നൂറ്റാണ്ടുകളിലൂടെ, പല കാലങ്ങളിലൂടെ, പല സംസ്കാരങ്ങളിലൂടെ, അനുഭവങ്ങളിലൂടെ അതെല്ലാം സ്വാംശീകരിച്ച് ഏതോ ഒരു മുഹൂർത്തത്തിൽ അത് ഘനീഭവിച്ച് പേനത്തുമ്പിലൂടെ പുറത്തു വരുന്നതാണ് എന്ന് നമ്മൾ പറയാറുണ്ട്. നിശ്ചയമായും അത് പലതിൻ്റെയും കലർപ്പ് തന്നെ ആയിരിക്കും. ഇടശ്ശേരി പറയുന്നു, ഇങ്ങനെ പലതിൻ്റെ കലർപ്പിലൂടെ ഉയർന്നു പൊങ്ങുന്ന തൻ്റെ ഗൃഹം കാണുമ്പോൾ ചിരിച്ചാലും കൊള്ളാം, കയർത്താലും കൊള്ളാം, പക്ഷേ പറയരുത് ഇത് മറ്റൊന്നിൻ്റെ പകർപ്പാണ് എന്ന്. മനോഹരമായ ഇടശ്ശേരിയുടെ പുരപ്പണി അല്ല എഴുത്തുപണി നമുക്ക് കാണാം.
പുരപ്പണിയിലാണരിപ്പമാണെല്ലാം ഇരിപ്പുമില്ലിപ്പോൾ പരിഭ്രമിച്ചോട്ടം. പുരപ്പണിയിലാണരിപ്പമാണെല്ലാം ഇരിപ്പുമില്ലിപ്പോൾ പരിഭ്രമിച്ചോട്ടം. മഴക്കാറിൻ ചോട്ടിലതുമിതും കൊത്തിപ്പറക്കാറുള്ളൊരു കിളി പോലായി ഞാൻ. തിരിച്ചിനി സ്വാസ്ഥ്യം ഭജിക്കലുണ്ടോ ഞാൻ? തികച്ചുമീ പണി കഴിക്കലുണ്ടോ ഞാൻ? ചിലർക്കുമീ കൂര നരച്ചതായി ദുഃഖം, നരയ്ക്കുവാനൊന്നില്ലതെൻ കടുപ്രശ്നം. ദിനമനുലക്ഷം മണിഗൃഹങ്ങളെ മെനഞ്ഞെടുത്തിടും മനസ്സിനാലെന്തേ പടവിന്മേലൊരു പടവു പാവുമ്പോൾ പടുതയില്ലാഞ്ഞെൻ കരം വിറയ്ക്കുന്നു. ഉറപ്പിച്ചാൽ പോലും ഉറപ്പെനിക്കില്ല മരപ്പണിയിലെ പല കൊത്തും കോളും. ഒരായിരം പേരോടിരന്നു നേടി ഞാൻ കരുതി വച്ചതാം പണിത്തരങ്ങളിൽ.
ചിലതു പൂതലായി അപര്യാപ്തമത്രേ പലതും വേണ്ടവ ഇനിയും നേടണം. ചിലതു പൂതലായി അപര്യാപ്തമത്രേ പലതും വേണ്ടവ ഇനിയും നേടണം. അനുഭാവപൂർവം ചിലർ ചോദിക്കയാണിനിയും തീർന്നിലേ പുരപ്പണി സാധോ. അനുഭാവപൂർവം ചിലർ ചോദിക്കയാണിനിയും തീർന്നിലേ പുരപ്പണി സാധോ. അറിവീല പക്ഷേ പലരുമിത്തരം മരാമത്തിൻ്റേതാം മഹാരഹസ്യത്തെ. അറിവീല പക്ഷേ പലരുമിത്തരം മരാമത്തിൻ്റേതാം മഹാരഹസ്യത്തെ. എരിഞ്ഞു വൈദ്യുത വിളക്കലർമണം ചൊരിഞ്ഞു പൂമുഖം വിളങ്ങുമ്പോഴേക്കും നരിച്ചീരിൻ ഗന്ധം വമിക്കുകയായിങ്ങറപ്പുരയുടെ ഇരുണ്ട മൂലകൾ. ഇനി ഗൃഹോദരം പുതുക്കുമ്പോഴേക്കീ മണിദീപങ്ങൾ മൺചരാതുകൾ മാത്രം. ചൊടിച്ചു കാലമാം പെരുന്തച്ചൻ വന്നു ശപിച്ചൊരമ്പലപ്പണി മറിച്ചാമോ. ചൊടിച്ചു കാലമാം പെരുന്തച്ചൻ വന്നു ശപിച്ചൊരമ്പലപ്പണി മറിച്ചാമോ. ഹിമഗിരി പോലെ മഹാംബുധി പോലെ മഹാനഭസ്സു പോലൊരില്ലമെൻ സ്വപ്നം. ഹിമഗിരി പോലെ മഹാംബുധി പോലെ മഹാനഭസു പോലൊരില്ലമെൻ സ്വപ്നം. പല നൂറ്റാണ്ടിൻ്റെ രുചിപ്രഭേദങ്ങൾ, പല സംസ്കാരത്തിൻ പ്രയോഗരീതികൾ, ഒടുവിലൻ പുരപ്പണി വന്നു കാണുമൊരാൾ കലർപ്പിൻ്റെ കലവറ പോലെ ഉയരുമീ ഗൃഹം നടന്നു കാണുമ്പോൾ. ചിരിച്ചാലും കൊള്ളാം കയർത്താലും കൊള്ളാം എനിക്കിതേ വേണ്ടൂ. പറഞ്ഞു പോകരുതിത് മറ്റൊന്നിൻ്റെ പകർപ്പെന്നു മാത്രം. പറഞ്ഞു പോകരുത് ഇത് മറ്റൊന്നിൻ്റെ പകർപ്പെന്നു മാത്രം.
അനേകം കഥകളും ഉപകഥകളും ഒക്കെ ചേർന്നതാണ് രാമായണം, മഹാഭാരതം പോലുള്ള നമ്മുടെ ഭാരതീയ ഇതിഹാസങ്ങൾ. പല അടരുകളായുള്ള അതിൻ്റെ ഒരു ബൃഹദായ ഒരു ശൈലി കൊണ്ട് തന്നെ പലപ്പോഴും പല കഥകളും പല പ്രാദേശികമായിട്ടുള്ള ആഖ്യാനങ്ങളുമൊക്കെ ഇവയിൽ നിന്ന് നമുക്ക് രൂപപ്പെടുത്തിയെടുക്കാൻ പറ്റും. പുതിയ ഭാഷയിൽ പറഞ്ഞാൽ പ്രീക്വലുകളും സീക്വലുകളുമൊക്കെ ഇതിൽ നിന്ന് പ്രതിഭാശാലിയായ ഒരു എഴുത്തുകാരനെ സംബന്ധിച്ച് വളരെ എളുപ്പത്തിൽ രൂപപ്പെടുത്തിയെടുക്കാനാകും. ഇനി ഈ ഭാരതീയ ഇതിഹാസങ്ങളിൽ നിന്ന് ധാരാളമായി നമ്മൾ കലയിലും സാഹിത്യത്തിലുമൊക്കെ ഒരുപാട് കൃതികൾ രൂപപ്പെട്ട് വന്നിട്ടുമുണ്ട്. അത്തരത്തിലൊരു മനോഹരമായൊരു കവിതയെ പറ്റിയാണ് ഇന്ന് നമുക്ക് സംസാരിക്കാനുള്ളത്. മലയാളത്തിൻ്റെ നിത്യവസന്തമായ വയലാർ രാമവർമ്മയുടെ രാവണപുത്രി എന്ന കവിത. നമ്മുടെ രാമായണത്തെപ്പറ്റി പറഞ്ഞാൽ ഒരുപക്ഷെ ഇത്രയേറെ പ്രാദേശിക ആഖ്യാനങ്ങൾ മറ്റൊരു കൃതിക്കും ഒരു കാ ഈ ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ടാകില്ല എന്ന് പറയേണ്ടി വരും. ഭാരതത്തിൽ മാത്രമല്ല, ഏഷ്യയിലും ലോകത്തെമ്പാടും രാമായണത്തിൻ്റെ വ്യത്യസ്തങ്ങളായ ആഖ്യാനങ്ങൾ രൂപപ്പെട്ടിട്ടുണ്ട് എന്ന് പറയാറുണ്ട്. നമുക്ക് തന്നെ എണ്ണിയെടുക്കാവുന്ന ബൃഹദായ രാമായണ ആഖ്യാനങ്ങൾ നിരവധിയാണ്. അധ്യാത്മരാമായണം, കമ്പരാമായണം, തുളസീദാസ രാമായണം എന്ന് വേണ്ട വയനാടൻ രാമായണവും മാപ്പിള രാമായണവും പോലെയുള്ളവയൊക്കെ നമുക്ക് നാം കണ്ടിട്ടുണ്ട്. അതിൽ പല രാമായണങ്ങളിലും പലതരത്തിലുള്ള കഥകൾ അല്ലെങ്കിൽ ചില വ്യതിയാനങ്ങൾ, മൂലകഥയിൽ നിന്നുള്ള പലതരത്തിലുള്ള വ്യതിയാനങ്ങൾ നാം കാണുന്നുണ്ട്. നാം ആദ്യം പറഞ്ഞതുപോലെ ഈ ബൃഹദാഖ്യാനങ്ങളിൽ നാം കാണുന്ന അതിൻ്റെ അടരുകളിലുള്ള വ്യത്യാസങ്ങൾ, അതിലെ വിശാലത ഒക്കെയാണ് ഒരുപക്ഷെ ഇത്തരത്തിലെ പ്രാദേശികമായ ആഖ്യാനങ്ങളിലേക്ക് ഇത്തരം ബൃഹത് കൃതികളെ കൊണ്ടുചെന്നെത്തിക്കുന്നത് കാരണമായി പറയാം. ഇനി നമുക്ക് തിരിച്ച് വയലാറിലേക്കും രാവണപുത്രിയിലേക്കും വരാം. മലയാളത്തിൽ നിത്യവസന്തങ്ങളായ നിരവധി സിനിമാ ഗാനങ്ങളും അനവധി കവിതകളും വയലാർ എഴുതിയിട്ടുണ്ടെങ്കിലും വയലാറിൻ്റെ പ്രതിഭാശക്തിയെയും സർഗചൈതന്യത്തെയും മനസ്സിലാക്കാൻ രാവണപുത്രി എന്ന ഒറ്റ കവിത മാത്രം മതി എന്ന് പറയാറുണ്ട്. അത്രയേറെ മനോഹരമായ പ്രൗഢമായ ഒരു കവിതയാണ് രാവണപുത്രി എന്ന കവിത. കമ്പരാമായണത്തെ ഉപജീവിച്ചാണ് രാവണപുത്രിയുടെ പ്രധാനപ്പെട്ട പ്രമേയം. കവിത ആരംഭിക്കുന്നത് രാമരാവണ യുദ്ധത്തിൻ്റെ ഒടുവിലെ രാമൻ്റെ അസ്ത്രമേറ്റ് രാവണൻ മരണത്തോട് മല്ലിടുന്ന രംഗത്തിൽ നിന്നാണ്. വാസ്തവത്തിൽ ആ ഒരു നിമിഷത്തിൽ അമ്പുകൾ നെഞ്ചിലും ശരീരത്തിലും ഒക്കെ തുളയ്ക്കുന്ന വേദനയെക്കാളും രാവണനെ വേദനിപ്പിക്കുന്നത് മറ്റ് ചില ചിന്തകളാണ്. തൻ്റെ യൗവന കാലഘട്ടത്തിൽ ചെയ്തു പോയ ഒരു അപരാധം, ആ അപരാധത്തിൻ്റെ അനന്തരഫലം അത് മരണത്തിലേക്ക് നയിക്കുമ്പോൾ അദ്ദേഹം തിരിച്ചറിയുന്ന കുറേയേറെ കാര്യങ്ങളുണ്ട്. അതാണ് രാവണപുത്രി എന്ന കവിത.
ഒരു കവിത അല്ലെങ്കിൽ മനോഹരങ്ങളായിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ അനശ്വരങ്ങളായിട്ടുള്ള അനേകം കവിതകളെ എടുത്ത് പരിശോധിച്ചാൽ ആ കവിതകളിലൊക്കെയും ചില അന്തർസംഘർഷങ്ങളെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ആ അന്തർസംഘർഷങ്ങൾ വായനക്കാരുടേതുമായി താതാത്മ്യപ്പെടുന്ന നിമിഷങ്ങളിലാണ് അത് ഈ കവിത നമ്മുടേതായി മാറുന്നു എന്ന ഒരു അനുഭവം നമുക്കുണ്ടാകാം. ദശാനനങ്ങളും സഹസ്രബാഹുക്കളുമുള്ള വീരപരാക്രമിയായ രാക്ഷസ രാജാവിനെയല്ല കവിതയുടെ അവസാനത്തിൽ നാം കാണുന്നത്. മറിച്ച് ഒരു സാധാരണ മനുഷ്യൻ്റെ എല്ലാത്തരം വേദനകളോടും കൂടി താൻ ചെയ്തു പോയ തെറ്റിനെ ഓർത്ത് പശ്ചാത്തപിക്കുന്ന ഒരു സാധാരണ മനുഷ്യനായി മാറുന്ന രാവണനാണ്. വാസ്തവത്തിൽ ആ ഒരു നിമിഷത്തിൽ വെച്ച് ഏതൊരു മനുഷ്യനും ചെന്ന് ചേർത്ത് പിടിക്കാവുന്ന, ഏതൊരു മനുഷ്യൻ്റെയും ഹൃദയത്തെ ദ്രവീകരിപ്പിക്കുന്ന ഒരു ഒരു അനുഭവമായി അല്ലെങ്കിൽ ഒരു അവസ്ഥയായി കവിത മാറുന്നു എന്ന ആ ഒരു മനോഹരമായ മുഹൂർത്തമാണ് ഒരുപക്ഷെ രാവണപുത്രി എന്ന ഈ കവിതയെ മലയാളത്തിൻ്റെ സുവർണ കവിതകളുടെ കൂട്ടത്തിൽ എന്നെന്നും അടയാളപ്പെടുത്താൻ പോകുന്നതാക്കി മാറ്റിയത് എന്ന് പറയാം.
യുദ്ധം കഴിഞ്ഞു, കബന്ധങ്ങൾ ഉന്മാദ നൃത്തം ചവിട്ടിക്കുഴച്ചൂരണാങ്കണം. യുദ്ധം കഴിഞ്ഞു, കബന്ധങ്ങൾ ഉന്മാദ നൃത്തം ചവിട്ടിക്കുഴച്ചൂരണാങ്കണം. രക്തമൊഴുകിത്തളം കെട്ടി നിന്ന മൺമെത്തയിൽ കാൽ തെറ്റി വീണു നിഴലുകൾ. ധൂമില സംഗ്രാമരംഗങ്ങളിൽ വിഷധൂളികൾ വീശും ശരസഞ്ചയങ്ങളിൽ തെന്നൽ മരണം മണം പിടിക്കും പോലെ തെന്നി നടന്നു പടകുടീരങ്ങളിൽ. ആ യുദ്ധഭൂവിൽ നിലം പതിച്ചു, ആ യുദ്ധഭൂവിൽ നിലം പതിച്ചു രാമസായകമേറ്റു തളർന്ന ലങ്കേശ്വരൻ. ആ യുദ്ധഭൂവിൽ നിലം പതിച്ചു രാമസായകമേറ്റു തളർന്ന ലങ്കേശ്വരൻ. കൃഷ്ണമണികൾ മറിയും മിഴികളിൽ, ഉഷ്ണം പുകയും മനസ്സിൻ കയങ്ങളിൽ. മൃത്യു പതുക്കെ പതുക്കെ ജീവാണുക്കൾ കൊത്തിവിഴുങ്ങും ശിരോമണ്ഡലങ്ങളിൽ. അപ്പോഴും രാവണനുള്ളിൽ ഒരന്തിമ സ്വപ്നമായി നിന്നു മനോജ്ഞയാ മൈഥിലി. ഓർമ്മകൾക്കുള്ളിൽ മണിച്ചിലമ്പും കെട്ടിയോടി നടക്കുന്നു പിന്നെയും മൈഥിലി.
പണ്ടു വനാന്ത വസന്ത നികുഞ്ചങ്ങൾ കണ്ടു നടന്ന മദാലസ യൗവനം, പണ്ടു വനാന്ത വസന്ത നികുഞ്ചങ്ങൾ കണ്ടു നടന്ന മദാലസ യൗവനം, അന്നാദ്യമെത്തിപ്പിടിച്ചു കശക്കിയ മന്ദാര പുഷ്പത്തെ ഓർത്തുപോയി രാവണൻ. വേദവതിയെ മലർശരസായകം വേദനിപ്പിക്കാത്ത പൂജാമലരിനെ അന്നാക്രമിച്ചു തളച്ചിടാനാകാത്ത തന്നഭിലാഷം മദഗജം മാതിരി. അന്നവളുഗ്രപ്രതികാരവന്യയായി നിന്നു തൻ മുന്നിൽ ജ്വലിച്ചടങ്ങിടവേ അഗ്നിയെ സാക്ഷി നിർത്തി മുഴങ്ങിയോരശാപമോർത്തു നടുങ്ങീ ദശാനനൻ. രക്തഫണങ്ങൾ വിതിർത്തുലഞ്ഞാടുന്നു മൃത്യുവിൻ തേരിലാ ക്രുദ്ധ ശാപോക്തികൾ. എന്നിലെ കന്യകാത്വത്തെ നശിപ്പിച്ച നരാധമ, നീ മരിക്കും, നിനക്കെന്നിൽ ജനിക്കും പെൺകിടാവിനാൽ. അന്നേ മനസ്സിൻ ചിറകിന്നു കൊണ്ടതാണ് അമ്പുപോൽ ആ മുനയുള്ള വാക്കുകൾ. മാറിൽ തുളഞ്ഞു തുളഞ്ഞു കേറും രഘുവീരന്റെ ബാണം വലിച്ചെടുത്തിടവേ കണ്ണു നിറഞ്ഞുപോയി രാവണന്, കണ്ണു നിറഞ്ഞുപോയി രാവണന്. ആ കാട്ടുപെണ്ണിൽ പിറന്ന മകളാണ് മൈഥിലി. പെറ്റുവീണപ്പോഴേ തൻ മണിക്കുഞ്ഞിനെ പെട്ടിയിലാക്കിയൊഴുക്കി ജലധിയിൽ. തൻ്റെ മനസ്സിൻ തിരകളിൽ പൊങ്ങിയും തങ്ങിയും ആ പൈതലെങ്ങോ മറഞ്ഞുപോയി. തൻ്റെ മനസ്സിൻ തിരകളിൽ പൊങ്ങിയും തങ്ങിയും ആ പൈതൽ എങ്ങോ മറഞ്ഞുപോയി. പ്രാണഭയവും പിതൃത്വവും ജീവിത വീണ മുറുക്കി വലിച്ചു പൊട്ടിച്ച നാൾ എന്തൊരന്തർദാഹം, എന്താത്മവേദന, എന്തായിരുന്നു മനസ്സിലാ സംഭവം. നാദരൂപാത്മകൻ പിന്നീടൊരിക്കലാ നാരദൻ പുത്രിയെപ്പറ്റി പറഞ്ഞ നാൾ തന്നുള്ളിലൊന്നാമതുണ്ടായ മോഹമാണൊന്ന് മകളെയൊരു നോക്കു കാണുവാൻ, കണ്ടൊന്നു മാപ്പു ചോദിക്കുവാൻ, ആ മണിച്ചുണ്ടിലൊരച്ഛൻ്റെ മുത്തം കൊടുക്കുവാൻ.
ചന്ദ്രിക ചന്ദനം കൊണ്ടുവന്നിടിലും, ചന്ദ്രിക ചന്ദനം കൊണ്ടുവന്നിടിലും, പൊന്നശോകങ്ങൾ വിരിഞ്ഞു നിന്നീടിലും, ഇങ്കു ചോദിച്ചു മണിത്തൊട്ടിലിൽ കിടന്നിന്ദ്രജിത്തായിരം വട്ടം ചിരിക്കിലും, ശ്ലക്ഷ്ണശിലാമണിഹർമ്മ്യത്തിൽ മാദക സ്വപ്നമയ ഹംസതൂലികാശയ്യയിൽ മല്ലീശന്റെ പുതിയ പൂവമ്പുമായി മണ്ഡോദരി വന്നടങ്ങിക്കിടക്കിലും, കണ്ണൊന്നടച്ചാൽ കരളിനകത്തൊരു പൊന്നും ചിലമ്പു കിലുക്കും കുമാരിക. ഓമനത്തിങ്കൾ കിടാവുപോൽ തന്നുള്ളിലോടി നടന്നു ചിരിക്കും കുമാരിക. ഓമനേ ഭീരുവാണച്ഛൻ, അല്ലെങ്കിൽ നിൻ പൂമൈ സമുദ്രത്തിലിട്ടേച്ചു പോരുമോ? ഓമനേ ഭീരുവാണച്ഛൻ, അല്ലെങ്കിൽ നിൻ പൂമൈ സമുദ്രത്തിലിട്ടേച്ചു പോരുമോ? നീ മരിച്ചില്ല, ജനകന്റെ പുത്രിയായി രാമന്റെ മാനസ സ്വപ്നമായി വന്നു നീ. പുഷ്പവിമാനത്തിൽ നിന്നെയും കൊണ്ടച്ഛനിപ്പത്തനത്തിലിറങ്ങിയ നാൾ മുതൽ നിന്നയശോകത്തണൽ വിരിപ്പിൽ കൊണ്ടുചെന്നു നിർത്തിക്കരയിച്ച നാൾ മുതൽ എന്തപവാദങ്ങൾ, എന്തെന്തു നാശങ്ങൾ, എന്തപവാദങ്ങൾ, എന്തെന്തു നാശങ്ങൾ എല്ലാം സഹിച്ചു മനഃശാന്തി നേടുവാൻ യുദ്ധത്തിനിന്നലെ പോരും വഴിക്ക് തൻ പുത്രിയെ കണ്ടതാണ് അന്ത്യസന്ദർശനം. എല്ലാം പറഞ്ഞു, എല്ലാം പറഞ്ഞു, മകളുടെ കാൽ പിടിച്ചെല്ലാം പറഞ്ഞു മടങ്ങിത്തിരിക്കവേ തൻ നെഞ്ചിൽ വീണ കുമാരി തൻ മായാത്ത കണ്ണീരിനുള്ളിൽ പിതൃത്വം തളിർത്തുപോയി. വേദന, വേദന, ജീവനിൽ മൃത്യുവിൻ വാൾ വീണ വേദന കൊണ്ടു പുളഞ്ഞുപോയി രാവണൻ. ചുറ്റും ചിറകടിച്ചാർക്കുകയാണ്, ചുറ്റും ചിറകടിച്ചാർക്കുകയാണ് ഇന്ദ്രജിത്തിൻ ശവം തിന്ന കാലൻ കഴുകുകൾ. ലങ്കശിരസ്സുമുയർത്തി ലോകാന്തര ഭംഗി നുകരും ത്രികുടശൈലങ്ങളിൽ പ്രേതപ്പറമ്പിൽ കരിന്തിരി കത്തിച്ച മാതിരി നിന്നിതുഷശുക്രതാരകം.
ദാശരഥി തൻ പടപ്പാളയങ്ങളിൽ വീശിയടിച്ചു ജയോന്മാദ ശംഖൊലി. മന്ത്രപടഹധ്വനി മുഴങ്ങി മന്ത്രമണ്ഡപം തന്നിലെഴുന്നള്ളി രാഘവൻ. മാരുതി ചോദിച്ചു മാരുതി ചോദിച്ചു മൈഥിലിയെ കൊണ്ടുപോരുവാൻ വൈകി വിടതരൂ പോട്ടെ ഞാൻ. സീതയെ ശുദ്ധീകരിക്കുവാൻ കാട്ടുതീയൂതി പിടിപ്പിച്ചു വാനരസേനകൾ. സീതയെ ശുദ്ധീകരിക്കുവാൻ കാട്ടുതീയൂതിപ്പിടിപ്പിച്ചു വാനരസേനകൾ.
വന്ദനം വന്ദനം പാർമെത്തും ദ്രാവിഡനന്ദിനിയായി വളർന്ന ഭാഷേ. വന്ദനം വന്ദനം ചിത്തം കവർന്നിടും ചന്ദനാമോദം കലർന്ന ഭാഷേ.